Mohanlal Prithviraj ടീമിന്റെ എമ്പുരാൻ ആദ്യ ഷോ പകുതി പിന്നിടുമ്പോൾ ആരാധകർ ആവേശത്തിലാണ്. ലൂസിഫർ എന്ന ആദ്യ ഭാഗത്തിനൊപ്പം വരുമോ രണ്ടാം ഭാഗം? ആരാണ് ഖുറേഷി അബ്രാം? കേരളം കാത്തിരുന്ന ആ അതിഥി വേഷത്തിൽ എത്തുന്നത് ആരാണ്? ഇതൊക്കെയാണ് ഏറെ ആകാംക്ഷ ഉണർത്തുന്ന ചോദ്യങ്ങൾ. എമ്പുരാൻ ആദ്യ പകുതി പിന്നിടുമ്പോൾ ട്രെയിലറിൽ കണ്ട കാഴ്ചകളെ അടിസ്ഥാനമാക്കി പ്രേക്ഷകർ നടത്തിയ പ്രവചനങ്ങളെ ശരിയാക്കുന്നതാണ് പറയാൻ കഴിയുക. അച്ഛന്റെ മരണത്തിന് പിന്നാലെ നാട്ടിലെ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്ന ജതിൻ രാംദാസ് ലൂസിഫറിൽ കണ്ട ആദർശമൊക്കെ വിട്ട് അഴിമതിയുടെ വഴിയെ പോകുന്നതാണ് കാണാനാവുന്നത്. പ്രേക്ഷകർ കാത്തിരുന്ന ആരാണ് അബ്രാം ഖുറേഷി എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് ചിത്രം എത്തിയിട്ടില്ല. ഖുറേഷിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ചിതറിക്കിടക്കുകയാണ് ആദ്യ പകുതിയിൽ. നല്ല മേക്കിംഗ് കൊണ്ടുവരുന്ന ഒരു ആവേശമാണ് തിയേറ്ററിലിപ്പോൾ. കയ്യടികൾക്കും ആരവങ്ങൾക്കും കുറവില്ല. കൊച്ചിയിൽ നിന്നും ധന്യ വിളയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടാം പകുതി റിപ്പോർട്ട്. മേക്കിംഗ് കൊണ്ടും തിയേറ്ററുകളെ ഇളക്കിമറിക്കാൻ സാധ്യതയുള്ള സിനിമാറ്റിക് നിമിഷങ്ങൾ കൊണ്ടും മലയാള സിനിമാ ചരിത്രത്തിൽ അടയാളപ്പെടുത്താവുന്ന എമ്പുരാൻ തെളിച്ചവും കാമ്പുമുള്ള പ്രകടനവുമായി മഞ്ജു വാര്യർ. സോഷ്യൽ മീഡിയയിൽ ഇതുവരെ വന്നിട്ടുള്ള ഫീഡ്ബാക്കുകളിൽ പ്രസക്തമായവ. പടം തുടങ്ങി ഒരു മണിക്കൂർ കഴിയുമ്പോഴാണ് മോഹൻലാലിന്റെ മാസ് എൻട്രി. ഇറാഖിൽ തുടങ്ങി ഗുജറാത്ത് കലാപം വരെ സിനിമയുടെ തുടക്കത്തിൽ തന്നെ പരാമർശിക്കുന്നു. ഇന്റർവെൽ കാർഡ് റിവീൽ ഐഡിയ കൊള്ളാം. പ്രേക്ഷക പ്രതികരണങ്ങൾ കേട്ടാലോ? അടിപൊളി ഫിലിം എന്നൊക്കെയാണ് പറയുന്നത്. മോഹൻലാലിന്റെ മാസ് എൻട്രിയാണ്, മഞ്ജു വാര്യരുടെ അതുപോലെ തന്നെ എല്ലാ താരനിരകളും അതിമനോഹരമായി അഭിനയിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് എമ്പുരാൻ കാണുക. എല്ലാവരും ഇതൊക്കെ അടിച്ചു പൊളിക്കുക. എമ്പുരാനൊക്കെ കണ്ട് അടിച്ചു പൊളിക്കണേ.